ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇച്ചിരി വൈകിയാട്ടോ ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഇന്ന് കുറച്ച് പണികളുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, വെയിലുണ്ട് നല്ല, കേട്ടില്ല, നല്ല കിളീൻ്റെ ഒരു ശബ്ദം കേട്ടോ, നല്ല രസമുണ്ടല്ലോ അത് കേൾക്കാനായിട്ട്. അത് കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് ചിലക്കാനായിട്ട് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്ര പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ കൂട്ടുകാരെ. പിന്നെ നിങ്ങൾ പ്ലാന്റ്സിൻ്റെ വലിപ്പമൊക്കെ പ്രത്യേകിച്ചൊന്ന് നോക്കണം കേട്ടോ. അയച്ചു കഴിഞ്ഞിട്ട് ചെറുതായി പോയി എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം വീഡിയോ കറക്റ്റ് നിങ്ങൾ നോക്കുക, അതിനുശേഷം മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നൊരു തെറ്റ് വന്നിട്ട് നമ്മളൊരാളെ എന്താ പറ്റിക്കത്തില്ല കേട്ടോ. അഥവാ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിന് പരിഹാരം കാണുന്നതുമായിരിക്കും കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. വോയിസ് ഇട്ടാലും ചിലപ്പോൾ ഞാൻ മറന്നു പോകും കേട്ടോ. ഒത്തിരി പേർക്കൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴും നമ്മൾ മറന്നു പോകുന്ന കേട്ടോ. അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ആരോടും ഒന്നും ചെയ്യുന്നതല്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ മറന്നു പോവേ. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. വോയിസിൽ തന്നാൽ ചിലപ്പോൾ ഞാൻ മറന്നെങ്കിൽ പിന്നെ പ്രശ്നമാകൂലേ, അതുകൊണ്ടാട്ടോ പറയുന്നത്. അല്ല ആരോടും പിണങ്ങിയിട്ടോ ഒന്നും അല്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരി കുട്ടിയാട്ടോ. തിക്ക് പോട്ടാട്ടോ, ഫുള്ള് തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിനായിട്ട് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വീഡിയോ ഞാൻ പറയണമെന്നോർത്തെ, പക്ഷെ കൂട്ടുകാരെ ഞാൻ മറന്നുപോയി. എല്ലാം വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഓർക്കുന്നത്. ഇന്നൊരു ഓഫറുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഒരു ഫ്രീ ഉണ്ട്, ഫ്രീ ഫ്രീ ഓഫർ ഫ്രീ ഉണ്ട്. എന്താണെന്നറിയാവോ? ഇന്നത്തെ വീഡിയോയിൽ ആദ്യം എടുക്കുന്ന ആദ്യം ഓർഡർ ചെയ്യുന്ന ആറ് പേർക്ക് ഞാൻ ഫ്രീ ആയിട്ട് അതിമനോഹരിയായ ഒരു കലാത്തിച്ചെടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ, ഒരു പോട്ട്. പക്ഷേ ഉണ്ടല്ലോ, ആറ് പേർക്കാണ് ഫസ്റ്റ് എടുക്കുന്ന ആറ് പേർക്ക് മാത്രമായിരിക്കും ഈ ഓഫർ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ, ഫ്രീ കിട്ടുള്ളൂ കേട്ടോ. എന്ന് ഞാൻ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഞാൻ മറന്നു പോകും കേട്ടോ. അപ്പം ഇപ്പോഴും ഞാൻ മറന്നായിരുന്നു, ഇപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തപ്പോൾ പറഞ്ഞാണ്. അപ്പം ആർക്കാ ആരാണ് ആ ഭാഗ്യശാലികളെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്കേ അറിയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. ആ ആറ് പേർക്ക് മനോഹരമായ ഒരു കലാത്തിയ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. പക്ഷേ അതെന്താ നിങ്ങൾ ചോദിക്കരുത്. ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന നമുക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കില്ലേ നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ചോദിക്കരുത് കേട്ടോ. ഞാൻ നിങ്ങളെ പേക്കിലുണ്ടാവും, നിങ്ങൾ പൊട്ടിച്ച് നോക്കുമ്പോൾ മാത്രമായിരിക്കും അതെന്താന്നുള്ളത് അറിയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ടിതാ ഈ ഒരു ക്രിംസണോ അതാട്ടോ. അതിൻ്റെ കഴിഞ്ഞ ദിവസം വലിയ പോ പോട്ടായിരുന്നു കേട്ടോ ഞാൻ വീഡിയോയിലിട്ടിരുന്നത്. അതെല്ലാം പോയി കേട്ടോ, ആ പോട്ടുകളെല്ലാം പോയി. ഇപ്പം ഇതിൻ്റെ ഒരു ഇതിൽ രണ്ട് തൈകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ രണ്ട് തൈയുള്ളേ. അപ്പം അന്ന് ഫുൾ പോട്ടാന്ന് പറഞ്ഞവർക്ക് റേറ്റ് കുറഞ്ഞിട്ട് വെച്ചതാട്ടോ നമ്മളിത്. വേറെ ഉണ്ടായിരുന്ന അതെല്ലാം കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ പോയതാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ സ്ഥിരം കാണിക്കുന്ന നമ്മുടെ ഈ ഒരു സുന്ദരിയാണ്. ഈ സുന്ദരി കുറച്ചേ ഉള്ളൂ, ഒരു നാല് പോട്ടും കൂടെയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിനകത്ത് അഞ്ച് തൈയൊക്കെ ആവും കേട്ടോ. അത് നോക്കി ഇത്രയും വലുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിനാട്ടോ അത് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ പിങ്ക് ലഗസിയുടെ ഗ്രീൻ ലഗസി സുന്ദരി കുട്ടി നിൽക്കുന്ന നോക്കിക്കേ. മൂന്ന് പീസാട്ടോ അതിലുള്ള, എത്ര സുന്ദരിയാന്ന് നോക്കിക്കേ. അപ്പോൾ ഈ പീസ് അതേപോലെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ പേര് ഇതുവരെ എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇതാ അത് നിറച്ചും തൈകളുണ്ട് കേട്ടോ. ഫുൾ തൈയാണ് ഇതിലുള്ളത് കണ്ടോ. ഫുൾ പോട്ടാട്ടോ അത്. അതിൻ്റെ ഇലകൾ നോക്കി എന്തൊരു ഭംഗിയല്ലേ. ഫുൾ പോട്ടാട്ടോ അത് വരുന്നത്. ഇതാ നല്ല വലുപ്പത്തിലുള്ള ഇതിൻ്റെ കൂടെ വേറെ രണ്ട് മൂന്ന് വെറൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ളത് ഇതാട്ടോ, ഫുൾ പോട്ടാണ് അത് വരുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ചൈന പിങ്ക് ആണോ അറിയത്തില്ല, ഈ രണ്ട് പോട്ടാട്ടോ ഉള്ളത്. അതാ സെയിം പ്ലാന്റ്സ് ആയിരിക്കും. ഇതിൽ ഈ ഒരു പോട്ടിൽ ഒറ്റ തൈ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫുൾ പോട്ടെന്ന് പറയുമ്പോൾ ഇതിലൊറ്റ തൈയേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് പീസാട്ടോ നമുക്കുള്ളത്. ഇതൊക്കെ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് ആ ഇതാട്ടോ ചൈന പിങ്ക്. അടുത്തത് വന്നിട്ട് ആ ഇതാട്ടോ, ഇതും എന്താ ഒറ്റ തയ്യേ ഉള്ളൂ കേട്ടോ. ഒറ്റ തയ്യുള്ള സെപ്പറേറ്റ് നമ്മൾ ഒറ്റ തയ്യാന്ന് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അല്ലെ പിന്നെ ഫുൾ പോട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ മെറൂൺ കലാത്തിയൻ്റെ വലിയ പോട്ടാട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വീഡിയോയിൽ വെച്ചിരുന്ന ചെറിയ പോട്ടായിരുന്നു. ഇപ്പോൾ ഇതാ കണ്ടാൽ അറിയാലോ വലിയ പോട്ടാട്ടോ. അപ്പോൾ അതിന് അനുസരിച്ച് വിലയ്ക്ക് മാറ്റം വരും കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്തിയ സുന്ദരിയില്ലേ, മൊത്തം തീർന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഈ ഒരു സുന്ദരി ഒരു തൈ അവിടെ ഞാൻ വെച്ചതാ, മിടുക്കത്തിയായിട്ട് നിറച്ചും തൈകൾ വന്ന് നിറഞ്ഞിതാ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സുന്ദരീനെ ആർക്കാണോ കിട്ടുന്നതെന്ന് അറിയത്തുണ്ടാക്കിയാലോ, ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കേ നമുക്ക് തരാനായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ പിങ്ക് ലഗസി ഇതാ, പിങ്ക് ലഗസിയുടെ നാല് പീസേ ഉള്ളൂ കേട്ടോ. ഇതാ നാലേ നാല് പീസേ ഉള്ളൂ കേട്ടോ ഈ പോട്ടിനകത്ത്. അപ്പോൾ അത് ഫുള്ളായിട്ടായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ടിതാ നമ്മുടെ ഈ ഒരു ധോത്തി കലാത്തിയാൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതൊക്കെ ഓവർ പൊക്കം വെക്കാത്ത സൈസ് നോക്കിയാൽ ചട്ടി തിക്കായിട്ടാട്ടോ അത് നിൽക്കുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്തിയ കണ്ടോ, സുന്ദരിമണി കണ്ടോ, ഗ്രീൻ കലാത്തിയാണ് അടുത്തത് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ ബോക്സറിൻ്റെ സുന്ദരി പ്ലാന്റ്സ്. ഇതിനകത്ത് രണ്ട് മദർ പ്ലാന്റും രണ്ട് ബേബി പ്ലാന്റും ആട്ടോ ഉള്ളത്. രണ്ട് മദർ പ്ലാന്റ് ഉണ്ട്, രണ്ട് ബേബി പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇതാ എന്തൊരു ഭംഗിയല്ലേ. ഇതൊക്കെ നമ്മൾ ഇൻഡോറിൽ അങ്ങ് സെറ്റ് ചെയ്തല്ലേ ഉണ്ടോ, ഇൻഡോറിൻ്റെ മുഖച്ഛായ മാറുന്നത് നമ്മൾ പോലും അറിയാലോ കൂട്ടുകാർ, അത്ര അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്നും പീസ് ഈ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പം വേണ്ടിയവർ പെട്ടെന്ന് വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യണേ. അതേപോലെ തന്നെ വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റ്, സ്നോ വൈറ്റിൻ്റെ സുന്ദരി ഏറ്റവും കുറഞ്ഞ റേറ്റിനാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ അഞ്ച് പീസ് ഉണ്ട് കേട്ടോ. ഫുൾ പോട്ടിൽ അഞ്ച് പീസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ കുറഞ്ഞ റേറ്റിനായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഇന്നടെ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് പിങ്ക് അറോറ. പിങ്ക് അറോറ സുന്ദരിയുണ്ട് കേട്ടോ. ഈ ഒരു ഇന്നലെ വീഡിയോയിൽ വെച്ച ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചോദിച്ചവർക്ക് എടുത്തു വെച്ച പോട്ടുകളാട്ടോ. അത് നമുക്ക് തരാനായിട്ട് പറ്റത്തില്ല. അതെനിക്ക് അവരെ എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് എടുത്തു വെച്ചതുള്ളതാട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിൽ എട്ട് മദർ പ്ലാന്റ് ആട്ടോ ഉള്ളത്. അതിനിടയ്ക്ക് കുഞ്ഞു തൈകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പിങ്കറോറയൊക്കെ നല്ല അടിപൊളിയാട്ടോ. സെയിലിനുള്ള കൂട്ടുകാർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇത് അയച്ചു തന്നാൽ ഉടനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത്രയും തൈകൾ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് സെയിൽ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അത് വാട്ട ഒന്നും വരാതെ രീതിയിലല്ല നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പിറ്റേന്ന് തന്നെ സെയിലിന് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സെയിലിനുള്ള കൂട്ടുകാരെ എല്ലാവരും ഓടി വായോ, എന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ്സ് കൈക്കലാക്കാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഫ്രീ ചെടി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അത് നിങ്ങൾ വേഗം വന്ന് മെസ്സേജ് അയച്ചാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ആറ് പേർക്കാണ്, ആറേ ആറ് പേർക്ക് മാത്രമായിരിക്കും നമ്മുടെ ഫ്രീ ചെടി തരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ആരും മറക്കണ്ട. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ സെയിലിന് ഞാൻ പ്ലാന്റ്സ് തന്നിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ സെയിലിനുള്ളവരാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം അല്ലേ? Okay, bye.